വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനം വിപുലമായി ആഘോഷിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ കേരള ഘടകം. നരേന്ദ്രമോദിയുടെ ജന്മദിനമായ സെപ്റ്റംബർ പതിനേഴിന് എല്ലാ ആരാധനാലയങ്ങളിലും മോദിയുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും പൂജയും നടത്തുമെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എല്ലാ ആരാധനാലയങ്ങളെന്ന് പറയുമ്പോൾ അതിൽ ചിലപ്പോൾ മുസ്ലിം പള്ളികളും ക്ഷേത്രങ്ങളും ചർച്ചുകളും മറ്റ് ആരാധനാലയങ്ങളും പെട്ടേക്കാം. എന്നാൽ ഇതിൽ ഏതെല്ലാം ആരാധനാലയങ്ങൾ മോദിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ഇതുവരെ വ്യക്തമല്ല. എന്നാൽ ചില ക്രിസ്ത്യൻ പള്ളികളിൽ മോദിയുടെ ജന്മദിനത്തിന് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥന നടത്തുമെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും മോദിയുടെ ജന്മദിനം എല്ലാ മതക്കാരും ആഘോഷിക്കുമെന്ന സന്ദേശം തന്നെയാണ് കെ സുരേന്ദ്രൻ ഇന്ന് നടത്തിയ പ്രസ്താവനയിലൂടെ നൽകിയിരിക്കുന്നത്. കൂടാതെ മോദിയുടെ ജന്മദിനത്തിന് സിനിമാ താരങ്ങൾ പങ്കെടുക്കുന്ന സാംസ്കാരിക പരിപാടികളും ഉണ്ടാവുമെന്നാണ് കെ സുരേന്ദ്രൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഏതെല്ലാം സിനിമാ താരങ്ങളാണ് എന്ന കാര്യവും ഇതുവരെ വ്യക്തമായിട്ടില്ല. ആരാധനാലയങ്ങളിൽ മോദിക്ക് വേണ്ടി പൂജയും പ്രാർത്ഥനയും നടത്താനും സിനിമാ താരങ്ങൾ പങ്കെടുക്കുന്ന സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിക്കാനും കേരളത്തിലെ ബി ജെ പി തയ്യാറെടുക്കുമ്പോൾ അത് കേരളത്തിൽ എത്രമാത്രം വിജയിക്കുമെന്നോ എന്ന കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടിയുമില്ല. കാരണം ബി ജെ പിയെ അകറ്റി നിർത്തിയുള്ള ഒരു രാഷ്ട്രീയ സമീപനമാണ് കേരളത്തിലുള്ളത്. അതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. എന്നാൽ പാലാ ബിഷപ്പിന്റെ നാർക്കോട്ടിക് ജിഹാദിൽ രൂപപ്പെട്ട ക്രിസംഗികളെ വലയിലാക്കാനും മോദിയുടെ ജന്മദിനം കൊണ്ട് ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സംഘപരിവാർ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ക്രിസംഗികളെ കൂടെ കൂട്ടി മോദിക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നടത്തിയാൽ അത് ബി ജെ പിക്ക് ദേശീയ തലത്തിൽ തന്നെ നല്ലൊരു പ്രചരണമാകും. എന്നാൽ ഏതെല്ലാം ക്രിസംഗികളാണ് ഇതിന് തയ്യാറാവുക എന്നതും കണ്ടറിയേണ്ടതുണ്ട്. അതേസമയം ദേശീയ തലത്തിലും ബി ജെ പി മോദിയുടെ ജന്മദിനം ആഘോഷിക്കാൻ വലിയ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. പി എം ഗരീബ് കല്യാൺ യോജന പ്രകാരം ഓരോ വ്യക്തിക്കും അഞ്ച് കിലോ റേഷൻ നൽകിയതിന് ജനങ്ങൾ തന്നെ മോദിയുടെ ചിത്രം പിടിച്ചുകൊണ്ട് thank you Modiji എന്ന് പറയുന്നതിനായി പതിനാല് കോടി റേഷൻ കാർഡ് കവറുകളാണ് ബി ജെ പി അച്ചടിച്ചിറക്കിയിട്ടുള്ളത്. കൂടാതെ കോവിഡ് സമയത്ത് മോദിയുടെ സഹായത്തിന് ഗുണഭോക്താക്കൾ നന്ദി പറയുന്ന വീഡിയോകളും പുറത്തിറക്കിക്കൊണ്ട് മോദിയെ പാവങ്ങളുടെ മിശിഹായായി വിശേഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണവും ബി ജെ പി ആരംഭിച്ചിട്ടുണ്ട്. ബൂത്ത് തലങ്ങളിൽ ജനങ്ങളെ അണിനിരത്തി പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനായി സംഭാവന ചെയ്തതിന് അഞ്ചു കോടി നന്ദി മോദി എന്ന പോസ്റ്റ് കാർഡുകൾ പ്രധാനമന്ത്രിക്ക് നേരിട്ട് മെയിൽ ചെയ്യുന്നതാണ് മറ്റൊരു കാര്യം. News desk public Kerala.